കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിമതനെ മേയറാക്കി തൃശൂരിൽ ഭരണം പിടിച്ച ഇടതുമുന്നണിക്ക് കാലിടറുന്നു. കോൺഗ്രസ് വിമതനായ അധികാരമോഹിയായ എം കെ വർഗീസിനെയാണ് മേയറായി പ്രതിഷ്ഠിച്ചത് ഇടതുമുന്നണി. അതിനുശേഷം തൃശൂരിൽ കണ്ടതെല്ലാം മേയറുടെ അബദ്ധങ്ങളും മേയറുടെ കെടുകാര്യസ്ഥതയും. C P I C P M കൗൺസിൽമാരുമായി കൗൺസിലർമാരുമായി നിരന്തരം തർക്കം, ഇടയ്ക്കിടെ ബി ജെ പി സ്തുതി, സുരേഷ് ഗോപിയെ കാണുമ്പോൾ കവാത്ത് മറക്കും, പോലീസിനെ കൊണ്ട് സല്യൂട്ട് ചെയ്യിക്കാൻ ആജ്ഞാപിക്കും. ഇങ്ങനെയൊക്കെ തൃശൂർ മേയർ പട്ടി ഷോ കാണിക്കുകയായിരുന്നു. Thrissur mayor M K Varghese പട്ടി ഷോ തന്നെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ഇതെല്ലാം കടിച്ചു പിടിച്ച് ഇടതുമുന്നണി സഹിച്ചു. സുരേഷ് ഗോപി തൃശൂരിൽ വിജയിച്ചപ്പോൾ ആദ്യമായി സുരേഷ് ഗോപിയെ അഭിനന്ദിക്കാൻ അഭിനന്ദിക്കാനെത്തിയത് എം കെ വർഗീസ്. സുരേഷ് ഗോപിയും എം കെ വർഗീസും തമ്മിലുള്ള ബന്ധം, സുദൃഢമായ ബന്ധം ഇടതുമുന്നണിക്ക് തലവേദനയായി മാറി. എന്തായാലും അടുത്ത കോർ എന്തായാലും ഇപ്പോൾ വീണ്ടും ഒരു കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ ഇടതുമുന്നണിക്ക് ചങ്കിടിപ്പാണ്. പല വാർഡുകളും പുനർനിർണയിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ അത് യു ഡി എഫിനോ ഇടത് ഇടതിനോ അനുകൂലമായി യു ഡി എഫിന് അനുകൂലമാകുമോ ഇടതിന് അനു എൽ ഡി എഫിന് അനുകൂലമാകുമോ എന്ന് പറയാൻ പറ്റില്ല. മറ്റൊരു വശത്ത് ബി ജെ പി ശക്തമായ മൂന്നാം മുന്നണിയായി അവിടെ നിലകൊള്ളുന്നു. ബി ജെ പി എന്നാൽ N D A, N D A എന്നാൽ B J P. Thrissur corporation പിടിച്ചെടുക്കുക എന്നതിലപ്പുറം മറ്റൊരു സ്വപ്നം ബി ജെ പിക്കുമില്ല. അതിനുവേണ്ടിയാണ് അവർ സുരേഷ് ഗോപിയുമൊത്ത് കവലകൾ തോറുമിരുന്ന് സംഭാഷണം നടത്തിയത്, കലുങ്കുകൾ തോറുമിരുന്ന് കലുങ്ക് സംവാദം നടത്തിയത്, പിന്നീട് ചായ സംവാദം നടത്തിയത്. എന്തായാലും Thrissur mayor M K Varghese നല്ല ആപ്പ് വെച്ചിട്ടാണ് മേയർ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുന്നത്. അധികാരമോഹിയായ വർഗീസിനെ ചാക്കിട്ട് പിടിച്ച് മേയറാക്കി സഖാവാക്കി കളയാം എന്ന് സി എൽ ഡി എഫ് വിചാരിച്ചെങ്കിൽ അത് തെറ്റി. മേയറുടെ നടപടിയിൽ സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാർ അടക്കം അസംതൃപ്തി പ്രകടിപ്പിച്ചത് ശ്രദ്ധേയം. എല്ലാവർക്കും mayor C P I C P I C P M കൗൺസിലറുമായി നിരന്തരം സംഘർഷമുണ്ടാക്കിയ മേയർ നഗരത്തിന്റെ ഭരണകാര്യങ്ങൾ മറന്നു. മാലിന്യ സംസ്കരണം തൃശൂർ നഗരത്തിന്റെ ശാപമാണ്. മാലിന്യ സംസ്കരണം യഥാവിധി നട നടത്താനുള്ള മാർഗങ്ങൾ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല മേയർ. അഞ്ചു കൊല്ലമാണ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. അഞ്ചു കൊല്ലം എന്ത് ചെയ്തു എന്ന് മേയറോട് ചോദിച്ചാൽ ഉത്തരമില്ല. കൂടെ കൂടെ ബി ജെ പിയെ സ്തുതിക്കും, സുരേഷ് ഗോപിക്ക് ജയ് വിളിക്കും. ഇതൊക്കെയാണ് മേയർ ചെയ്തുകൊണ്ടിരുന്നത്. ഇടയ്ക്ക് പോലീസുകാരെ കണ്ടപ്പോൾ സല്യൂട്ട് അടിക്കണമെന്ന് ആജ്ഞാപിച്ചു. പോലീസുകാരൻ കാറിത്തുപ്പിയെന്നാണ് കേട്ടത്. എന്തായാലും തൃശ്ശൂരിൽ വീണ്ടും ഒരംഗത്തിന് ഒരുങ്ങുമ്പോൾ, തൃശ്ശൂർ വീണ്ടും അങ്കത്തട്ടിൽ എത്തുമ്പോൾ സാധ്യത കൂടുതൽ യു ഡി എഫിന് തന്നെയാണ്. ബി ജെ പി ശക്തമായ മൂന്നാം മുന്നണിയായി നിലനിൽക്കുന്നു. ജനങ്ങൾക്കിടയിൽ യു ഡി എഫിനോട് ഒരു അനുകമ്പയുണ്ട്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കട്ടയ്ക്ക് കട്ടയ്ക്ക് ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് എന്ന നിലയിലായിരുന്നു എൽ ഡി എഫും യു ഡി എഫും യു എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും സീറ്റ് നില. സ്വതന്ത്രനായി ജയിച്ച എം കെ വർഗീസിനെ ചാക്കിട്ട് പിടിച്ച് ഭരണം പിടിച്ചു എൽ ഡി എഫ്. അത് വലിയ അബദ്ധമായെന്ന് എൽ ഡി എഫ് ഇപ്പോൾ മനസ്സിലാക്കുന്നു. സാംസ്കാരിക നഗരമാണ് തൃശ്ശൂർ. സാംസ്കാരിക നഗരം എന്നതിനപ്പുറം രാഷ്ട്രീയമായി ഒരുപാട് കോളിളക്കങ്ങൾ തൃശ്ശൂരിൽ സംഭവിച്ചിട്ടുണ്ട്. അതിലൊന്ന് സുരേഷ് ഗോപിയുടെ വിജയമാണ്. ലോക്സഭയിൽ ആദ്യമായി താമര വിരിയിച്ച ചരിത്രം തൃശ്ശൂരിന് മാത്രം സ്വന്തം. ലോക്സഭയിൽ സംഭവിച്ചതുപോലെ വലിയൊരു വലിയൊരു അട്ടിമറി ഉണ്ടായാൽ Thrissur corporation B J P പിടിച്ചെടുക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. എൽ ഡി എഫും യു ഡി എഫും പടക്കളത്തിലേക്ക് കരുതലോടെയാണ് ഇറങ്ങുന്നത്. എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ മുഖാമുഖം അല്ല ഇവിടെ ഏറ്റുമുട്ടുന്നത്. ബി ജെ പിയും ഇവിടെ ശക്തമായ ഒരു കരുത്ത് തന്നെയാണ്. തിരുവനന്തപുരം കഴിഞ്ഞാൽ ബി ജെ പി പിടിച്ചെടുക്കും എന്നവർ വിശ്വസിക്കുന്ന ഒരു കോർപ്പറേഷൻ കൂടിയാണ് തൃശ്ശൂർ. എന്തായാലും ബി ജെ പിക്ക് അത്ര പെട്ടെന്ന് തൃശ്ശൂർ വഴങ്ങിക്കൊടുക്കില്ല. കാരണം യു ഡി എഫും എൽ ഡി എഫും ശക്തമായ മത്സരം തന്നെ അവിടെ കാഴ്ചവെക്കും. യു ഡി എഫ് തൃശ്ശൂരിൽ അധികാരം പിടിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെ യു ഡി എഫ് അധികാരം പിടിക്കുകയാണെങ്കിൽ അത് തൃശ്ശൂർ മേയർ എം കെ വർഗീസിന്റെ പിടിപ്പുകേടാണ്. എം കെ വർഗീസിനെ മേയറാക്കി ഈ കന്നന്തിരിവ് അത്രയും കാണി കാണിപ്പിച്ചത് എൽ ഡി എഫ് ആണ്. അവരുടെയും പിടിപ്പുകേടാണ്.